പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ യേശുവിലുള്ള അഗാധമായ സ്നേഹവും തിരുസഭയോട് ചേർന്ന് നിന്നുകൊണ്ട് തിരുസഭയിലൂടെ അങ്ങേ മഹത്വപ്പെടുത്തുവാനും വചനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വന്നുകൊണ്ട് വചനജീവിതം വഴി അങ്ങേ മഹത്വപ്പെടുത്തുവാനും സന്തോഷത്തോടുകൂടി സഹനങ്ങളുടെ നടുവിൽ ഈ ജീവിതം ജീവിക്കുവാനും ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങേ സ്തുതിക്കുന്നു. തോട്ടം കൃഷിക്കാരെ ഏൽപ്പിച്ച യജമാനൻ, യഥാവിധി ഫലം ലഭിക്കുമെന്ന് കരുതിയ യജമാനൻ തൻ്റെ ഭൃത്യരെ ഫലമെടുക്കുവാനായിട്ട് അയക്കുമ്പോൾ ലഭിക്കുന്ന മാനസികമായ സമ്മർദ്ദം, തൻ്റെ മകനെപ്പോലും കൊല്ലുമ്പോഴുണ്ടാകുന്ന മനസ്സിൻ്റെ വേദന, അവസാനം ദുഷ്ടരായ ഭൃത്യന്മാരെ പുറത്താക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് തോട്ടം പുതിയ കൃഷിക്കാർക്ക് നൽകുന്നു. കാരുണ്യവാനായ കർത്താവെ, എത്രയോ സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച് നയിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ജീവിത വഴിത്താരയിൽ അങ്ങിൽ നിന്ന് പലപ്പോഴും അകന്നുപോയി അങ്ങേക്ക് നൽകേണ്ട സ്നേഹമോ വിശ്വസ്തതയോ നൽകാതെ ജീവിച്ച അവസരങ്ങൾ നിരവധിയാണ്. ഇതാ ഇന്ന് ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ രക്തസാക്ഷികളായ ചാൾസ് ലുവങ്ങും കൂട്ടരും അങ്ങുള്ള അടിയുറച്ച വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ച വിശ്വാസത്തിൻ്റെ ധീരത, അങ്ങയുടെ സ്നേഹം അനുഭവിച്ചിട്ടുള്ള ആന്തരികമായ സന്തോഷം, പൂർണ്ണ ഹൃദയത്തോടെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തി ഈ വിശുദ്ധരെ പോലെ ധൈര്യപൂർവ്വം അങ്ങേ ഏറ്റുപറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുവാൻ ഏത് സാഹചര്യം അചഞ്ചലരാകാതെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിനുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഊർജ്ജസ്വലതയോടുകൂടി അങ്ങേ കണ്ടെത്തുവാൻ, അങ്ങേ സ്തുതിക്കുവാനും കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏവരെയും അനുഗ്രഹിക്കട്ടെ.